ശരി, ആ കുഴിയെങ്കിലും ഒന്ന് അടയ്ക്കുക. ഈ ഭാഗ്യം കൊണ്ട് മാത്രമാണ് ഇരുചക്ര വാഹനത്തിൽ പോകുന്നവർ ആ കുഴികളിൽ വീഴാത്തത്.
ഭയങ്കര കുഴപ്പക്കാരനാ.
പക്ഷെ നല്ലൊരു നാളേക്ക് വേണ്ടി ചെറിയ ചില ത്യാഗങ്ങളൊക്കെ സഹിച്ചേ പറ്റൂ.
മ- മഴ മഴ പെയ്താൽ കുഴി ഉണ്ടാവുമല്ലോ സ്വാഭാവികമായിട്ടും.
കുഴി ഉണ്ടായ
ഇപ്പൊ കറക്റ്റ്. അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
പുറമേക്കുള്ള ഗൗരവമൊന്നും കണക്കിലെടുക്കണ്ട, എന്നെ പോലെ തന്നെയാ.
മണ്ടനാ.
കുഴി ഉണ്ടാക്കിയ കുഴി
ഇല്ല, കുഴി
പറ്റിയൊന്നും ചോദിക്കണ്ട, എനിക്ക് ഭ്രാന്തായി പോകും.
Kadangappally Surendran M L A Kadakampally Surendran M L A പറഞ്ഞ പ്രധാന പോയിന്റ് നിങ്ങൾ ശ്രദ്ധിക്കണം. ഈ വർഷം ഇപ്പൊ ഉണ്ടായതിന്റെ ഇതെന്ന് വെച്ചാൽ ഈ വർഷമാണ് സിറ്റിക്കകത്ത് ഏറ്റവും കൂടുതൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടമാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
ആരാത് പറഞ്ഞേ?
എടോ, ഇതൊക്കെ ആരെങ്കിലും പറഞ്ഞിട്ട് വേണോ? കാര്യങ്ങളൊക്കെ ഇത്രയായ സ്ഥിതിക്ക് നമുക്കങ്ങോട്ട് ഊഹിക്കാൻ പാടില്ലേ?
അപ്പൊ വർക്ക് ഇത്രയും ഞാൻ ചോദിക്കട്ടെ, ഈ തിരുവനന്തപുരത്തിന്റെ ചരിത്രത്തിൽ സിറ്റിക്കകത്ത് ഇത്രയും ഒരുമിച്ച് ഒരു വർക്ക് നടന്നൊരു കാലഘട്ടം ഉണ്ടായത് എന്തിനാ?
ആദ്യത്തേതും അവസാനത്തേതും.
ആളുകളെ പറ്റിക്കാനുള്ള ഏർപ്പാട്.
നിങ്ങൾക്ക് പറയാം ഇത്രയും വർക്ക് ഒരുമിച്ച് എടുക്കരുതായിരുന്നു എന്ന് പറയും.
അല്ല, നേരത്തെ ഓരോ ഘട്ടത്തിൽ തീർക്കേണ്ട വർക്കാണ് ഇപ്പൊ അവസാനം ഇല്ല, ഇത് പരസ്പരം അറിയുന്നതാണ്.
തന്നെ.
എന്താ ഉറക്കം വരുന്നു.
തീരാത്തതിൽ പ്രശ്നമുണ്ട്.
ഇതില് അല്ല,
പിന്നെ നമ്മളത് ന്യായീകരിച്ചാൽ പിന്നെ
അല്ലല്ലല്ല, ന്യായീകരിക്കല്ലോ.
ഞാൻ
പറഞ്ഞ വിശ്വസിക്കോ? ഇല്ല. വിശ്വസിക്കില്ലേ? എന്റെ മതി, നിന്റെ ചായ കുടി. അഹങ്കാരി എന്താ നീയൊക്കെ? നിന്നൊക്കെ
തന്നെ കൊണ്ടൊന്നും കൂട്ടിയേ കൂടില്ല. നല്ല പ്രായണ്ടല്ലേ, വല്ല പണിക്ക് പോയിക്കൂടെ?
ഈ പതിനാറ് പതിനാറ് റോഡുകൾ പ്രവൃത്തി പൂർത്തീകരിച്ചു.
എന്നെ പറയല്ലേ?
അത് നന്നായിട്ട് അവിടെ പ്രശ്നം.
ഇനിയിപ്പോ ഒരു പത്ത് റോഡിന്റെ പ്രവൃത്തിയാണ് പൂർത്തീകരിക്കാനുള്ളത്. അത് ഏതാണ്ട് ഒരു തൊണ്ണൂറ് ശതമാനത്തോളം പൂർത്തീകരിച്ചു കഴിഞ്ഞു. അതാണ് ജൂൺ മാസം പതിനഞ്ചാം തീയതി സഞ്ചാര യോഗ്യമാകുമെന്ന് പറയുന്നത്.
ഈ ഈ മാസം മുഴുവൻ മഴയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ഈ പതിനഞ്ച്
ഞാൻ നമ്മുടെ പാർട്ടിയുടെ ഇമേജ് വർദ്ധിപ്പിക്കാൻ വേണ്ടി ആലോചിക്കുമ്പോ
ആദ്യത്തെ ഒന്നാം റൗണ്ടിൽ വർക്ക് സ്റ്റാർട്ട് ചെയ്യാത്തതിന്റെ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. നൂറ് കോടിയിലധികം വരുന്ന രൂപയുടെ വർക്കാണ്. അത് എങ്ങനെയെങ്കിലും നട- നടക്കണമെന്ന് ഉദ്ദേശിച്ചാണ് അവ- ഇപ്പൊ- ഇപ്പൊ ഈ എന്താ
സർക്കാരിന്റെ അടുത്ത് പൈസ ഇല്ലേ?
അതൊന്നും ഇല്ലെങ്കിലും ദാരിദ്ര്യത്തിന് കുറവൊന്നുമില്ലല്ലോ.
അതൊക്കെ കാരണവന്മാര് ചെയ്ത എന്താ
ഈ പതിനഞ്ച് റോഡും കൂടെ ആ നിലയിൽ പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ അല്ല പ-
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണം.
പത്ത് പ- ആ, നേരത്തെ ആ, പത്ത്
എന്നോട് ഇനി ഒന്നും ചോദിക്കരുത്. എന്റെ ഡയലോഗ് കഴിഞ്ഞു. ഇനിയുള്ള ഡയലോഗ് ഇവരുടെ രണ്ടുപേരുടെയാ.
എല്ലാരും വിളിച്ചു.
എന്തോ ഞാൻ എന്താ പറഞ്ഞു? അതിന് തന്നാരും വിളിച്ചില്ല. വിളിച്ചു തന്നെയല്ലേ താ കേൾക്കണത്? എങ്ങനെയാ ആവശ്യത്തെ കാര്യങ്ങൾ ഇടപെടുത്താ പറഞ്ഞു കൊടുക്കണം എന്നെ പറ്റി.
ഏയ്, ഞാനൊന്നും പോകുന്നതല്ലേ അല്ലേ? വൈകുന്നേരം അതെന്താ പറയാ, അതിലെ കൂടെ രണ്ടും വിടുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും വിടുന്നത്.
അതിന് പരിഹാരം
അപ്പൊ ഒരു വണ്ടിക്ക്
ഇനി ഇവിടെ നിന്ന് ഇതിലും വലുത് കേൾക്കേണ്ടി വരും.
കുഴിയെങ്കിലും ഒന്ന് അടയ്ക്കുക. ഈ ഭാഗ്യം കൊണ്ട് മാത്രമാണ് ഇരുചക്ര വാഹനത്തിൽ പോകുന്നവർ ആ കുഴികളിൽ വീഴാത്തത്. അത്
ഈ മ- മഴ മഴ പെയ്താൽ കുഴി ഉണ്ടാവുമല്ലോ സ്വാഭാവികമായിട്ടും.
ഇല്ലാത്തവനാണെങ്കിലും സത്യം പറയൂ.
കുഴി ഉണ്ടാക്കിയ കുഴി
ഇല്ല, കുഴി ഉള്ള ഞാൻ ചോദിക്കട്ടെ, മഴ പ്രതീക്ഷിച്ചുകൊണ്ടല്ലല്ലോ കുഴി ഉണ്ടാക്കുന്നത്. കുഴി വേണ്ടി വരും. അപ്പൊ അപ്പൊ അപ്പുറത്തേക്ക് മഴ പെയ്യുന്നു, അപ്പൊ മഴയ്ക്ക് കുഴി കുഴിക്കകത്ത് മഴ വെള്ളം വരും.
ശരിയാവും, ശരിയാവേണ്ടതാണ്.
സാറേ, ഇതൊന്ന് വേഗം തീർക്ക്. എന്നിട്ട് വേണം വാട്ടർ സപ്ലൈക്കാർക്ക് കുത്തിപ്പൊളിക്കാൻ. മാന്തി പൊളിക്കാൻ അവർക്ക് റോഡ് കിട്ടിയില്ലെങ്കിലേ നാട്ടുകാരുടെ വെള്ളം കൂടി പൊട്ടിക്കും. എന്നിട്ട് വേണം റീടാറിങ്ങിന് ടെൻഡർ വിളിക്കാൻ. എനിക്കറിയാൻ മേലാച്ചിട്ട് ചോദിക്കാം, പണ്ടാരം ഉടങ്ങി ഇതെല്ലാം കൂടി ഒരുമിച്ചൊക്കെ ചെയ്താ പോരെ? അപ്പൊ അങ്ങനെ വെട്ടുവേര് കിട്ടത്തില്ലല്ലയോ ജനങ്ങളുടെ തലവിധി.
ഭാനു, കൈ കൊണ്ടത് എന്താ വെച്ചാ എടുത്തോ, എന്നിട്ട് ഇറങ്ങാ.
ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ചുവന്ന സ്വിച്ച് അമർത്തി ആ അമർത്തി അമർത്തി.
അമർത്തിയോ?